Hello guys, welcome to my YouTube channel. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് സ്നോ കിങ്ഡത്തിലാണ്. എവിടെയായിട്ടാണ്? നമ്മുടെ ചെന്നൈയിൽ. അപ്പം ഇവിടെ ചെന്നൈയിലും മുംബൈയിലും ഹൈദരാബാദ് ഇൻഡോറിലും മാത്രമാണ് കേട്ടോ ഈ ഒരു സ്നോ കിങ്ഡം ഉള്ളത്. ഇതിന്റെ അഡൾട്ടിന് 750 രൂപയും പിന്നെ 11 വയസ്സിന് താഴെയുള്ള ചൈൽഡിന് 650 രൂപയാണ്. ഞങ്ങളപ്പം അതിൽ കയറാനായിട്ടിരിക്കുകയാണ് ഗൈസ്. കാണിക്കാം ഗൈസ്. ഞങ്ങൾ 4 പേര് ജംഗിൾ സഫാരിയും മറ്റേ സ്നോ എന്തായിരുന്നു സ്നോ കിങ്ഡത്തിനും കയറിയിട്ട് 3000 സംതിങ് രൂപയായി.
കിണ്ടം
അതിന് മാത്രം ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ എന്തായാലും കയറാൻ പോകുകയാണ്. ഇതിന്റെ ഉള്ളിൽ കയറി ഏതല്ല
ഓണാക്കും.
ഗൈസ്, ഞങ്ങളിപ്പോൾ ജംഗിൾ സഫാരി കാണാൻ പോവാണ്. ജംഗിൾ സഫാരി എന്താ സംഭവം എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും പൈസയൊക്കെ കൊടുത്ത് നമ്മുടെ അടുത്ത സ്നോയുടെ സാധനം 3:15-നാ. അപ്പം അതുവരെ ചുമ്മാ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജംഗിൾ സഫാരി.
എന്റെ പൊന്നു ദൈവമേ, ഇത് ഇച്ചിരി കലാപമാട്ടോ.
അമ്മേ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
Nothing doing.
ഒന്ന് ഷോക്കായി ഇല്ലടാ. ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
നീ എന്തിനാ മേടിച്ചേ?
ആ ഇത് കണ്ടോ, ഇതിനകത്ത് പെരിച്ചാഴിയല്ല മസില. ഒന്നങ്ങോട്ട് തന്നണ്ടല്ലോ.
ഞങ്ങൾ വന്നേ. അതിപ്പോ വീണ്ടും വരും, ഞാൻ പിടിച്ചേർത്താം. അയ്യോ, ഇവിടെ മൊത്തം ഇരുട്ടാണ് ഗൈസ്. എവിടെന്നെങ്കിലും കടിക്കുന്നത്. വന്നേ വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഒന്ന് മാറ്. ഞാൻ
എല്ലാ സെൻസറിന്റെ കളികളാണ്. ഒറ്റയ്ക്ക്
എല്ലാം കോപ്പാണ്. എനിക്ക് എന്നാ പറയുമ്പോ
അവനെ മേടിച്ചിട്ടാ പോണേ.
ആ കഴിഞ്ഞു. ചെറുപ്പി
രതീഷ്, എഴുന്നേക്ക്. രതീഷ്, രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
ആരാ?
മാറ്.
ഓ, എന്റെ പൊന്നേ.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ.
തീർന്നോ?
കഴിഞ്ഞു
100 രൂപ. ആ, 100 രൂപ.
ഗൈസ്, നമ്മളിവിടെ ചെരുപ്പ് കൂടും. ചെരുപ്പ് ഗൈസ്, ക്യൂ നിന്ന് ഇവിടുന്ന് സോക്സും ഷൂസും ഇല്ലല്ലോ, ഡ്രൈ ക്ലീൻ ചെയ്യൂര്.
ആരൊക്കെ പോയി നോക്കണത്? Excuse me.
Thank you. ഇനി ജാക്കറ്റ് ഒക്കെ മേടിക്കണം. കൊച്ചു പിള്ളേരുടെ ഇവിടെയാ നമ്മുടെ ഇത് കൊച്ചു പിള്ളേരുടെയാ, കൊച്ചു പിള്ളേരുടെയാ.
ഇതെന്തുവാ? ഷൂ മേടിച്ചില്ല. ഏ,
അപ്പം സോക്സ് കിട്ടി. ഇനി ഇവിടുന്ന് സാധനം മേടിക്കണം.
ലാലം പറഞ്ഞു.
ജാക്കറ്റ് I want. ഇത് മതി, ഇത് മതി എനിക്ക്. എനിക്ക് സത്യം പറഞ്ഞ ഭയങ്കര വലുതാ. എനിക്ക് ഭയങ്കര അഞ്ഞത്ത് കളിക്കാൻ പോവാ ഞാൻ. അയ്യോ, ഇത് ഭയങ്കര വലുതാ ആക്ച്വലി.
അയ്യോ,
നേരിട്ട് കാണാൻ പോകുന്നത്. ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ല, ഞാൻ മഞ്ഞ കാണാം.
കണ്ണാടി വെച്ചു.
രംഗണ്ണൻ, ഏറെ രംഗണ്ണൻ.
കൂരകൾ തോറും നമ്മുടെ ചെസ്. മോനെ ശ്രദ്ധിക്കാം.
Guys, ഞങ്ങൾ മഞ്ഞ് കാണാൻ പോവാ. ഹായ് ഗൈസ്, ഞങ്ങൾ മഞ്ഞത്ത് കയറാൻ പോണ ഗൈസ്.
ബാ ബാ ബാ.
ഹായ് ഹായ്, നല്ല തണുപ്പ്, ഫ്രീസർ കയറി പോലെയുണ്ട്.
തണുത്തുന്ന് കൊതം കോട്ടമായിടും.
ഹായ്, നല്ല സുഖമുണ്ടല്ലേ ചൂടത്തുനിന്ന് കേറിയിട്ട്.
എന്നാ ഒരു കിടക്ക്, ഇപ്പൊ കാണാം.
ഗൈസ്, ഞങ്ങൾ സ്നോ കിങ്ഡത്തിന്റെ ഉള്ളിൽ കേറിയിരിക്കുന്നു. എന്നിട്ട്
അവന് പനി വല്ലതും ചോദിച്ചു.
ഗൈസ്, ഞാൻ മഞ്ഞ ആദ്യമായിട്ട് ഗൈസ് പോകുന്നേ. ഞാൻ മഞ്ഞ എക്സൈറ്റ്മെന്റ്, ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. വായിന്ന് പുക വരുമോ നോക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ എറിയും,
-8 ഡിഗ്രി എന്നാ പറഞ്ഞേ.
ഞാൻ എല്ലാത്തിനകത്തും എറിയും, എല്ലാത്തിനും അടിയും. എന്നിട്ട് ഞാൻ പിസിൽപ്പട്ടിയെ കൂടെ ഷൂർന്നടിക്കും. എനിക്കിഷ്ടമായി കേട്ടോ.
ആൾക്കാര് വിചാരിക്കും ഈ വിസിൽപ്പെട്ടി എന്താ.
പിസിൽപ്പട്ടി means slide, Slide.
slide slide.
ഞാൻ കണ്ടൊരു ഫോട്ടോ എടുത്തേടാ.
അതെ, ഫോൺ ഫോൺ.
ചത്താ?
എന്റെ കണ്ണ് തടയില്ലേ?
അവിടെ കിടന്നു നോക്ക്, അവിടെ കിടന്നു. എടി, ഇത് കൊടൂര തണുപ്പാട്ടോ, പൊള്ളും പൊള്ളും.
അയ്യോ, കൈ കേറി മൊത്തം.
എങ്ങനെയുണ്ട്?
അയ്യോ, എന്റെ കയ്യിലൊക്കെ അവനിട്ടു. അയ്യോ, എനിക്ക് പറ്റൂല മണാലി ഒന്നും പോവാൻ. പറ്റത്തില്ല, കയ്യിലകത്ത് കിട്ടുന്നു.
ഇത് -8.
പറ്റുന്നില്ല. അയ്യോ.
അയ്യോ അയ്യോ, കൈ കൊണ്ടില്ല, കൈ കൊണ്ടില്ല, കൈ കൊള്ളും.
മൊത്തം ഗൈസ്, ഒരു രക്ഷയില്ല. തണുത്തും വേറച്ച് പണ്ടാരിറങ്ങി. കണ്ടൂടാ, കണ്ണാടിയില് മഞ്ഞടിച്ചിട്ട്. ഇച്ചിരി ചൂടുതാ മതി, ആക്രാന്തം തീർന്നു ആദ്യമത്തെ. അയ്യോ പോകാ. ഞാൻ ഇംഗ്ലണ്ടിൽ പോയി ഗൈസ്, ലണ്ടനിൽ പോയി. അയ്യോ. ഇവിടെ നിൽക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ, 24 hours. ഞാൻ പിസിൽപ്പട്ടിയെ കൂടെ ഷൂർന്നടിക്കും. പറ്റുന്നില്ല ചേച്ചി, എനിക്ക് ഇറങ്ങണോ? ആ! അത് നീ വീഴല്ലടാ പട്ടി. കാലിനകത്ത് മഞ്ഞ് കയറി. ഇടല്ലേ?
ഇത് തണുക്ക് തണുക്ക്, ഒന്നാ തണുത്ത തണുത്തറ, മൊത്തം തണുത്തറ.
എടാ, എടാ, please എടാ. Guys, ഞങ്ങളവിടെ കുടുങ്ങി.
കുടുങ്ങി.
Guys, ഞങ്ങൾ ഇഗ്ലൂര് കുടുങ്ങി. സുമേഷേ, കൊട്ടേട്ടാ. അയ്യോ.
കുട്ടടാ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ഗായ്സ്?
അയ്യോ.
ഞാൻ അമ്മയെ പറഞ്ഞ തണുപ്പടിച്ച് നമ്മളെ ആരംഭം വിറപ്പിച്ചു വന്നു. അതല്ല, സ്വന്തമായിട്ട് ബോഡി ചൂടാക്കണ മനുഷ്യൻ, സ്വന്തമായിട്ട് ബോഡി ചൂടാക്കണ മനുഷ്യൻ.
ഗൈസ്, എനിക്ക് ഒരു രക്ഷയില്ല.
ഗായ്സ്, ഇതാണ് ഇഗ്ലു, ഇഗ്ലു.
ഞങ്ങൾ ഇഗ്ലൂര് കയറിയേക്കാണ് ഗൈസ്. ഒരു രക്ഷയില്ലെങ്കിലും എങ്കിലും ചൂടിട്ടെന്ന് വെച്ച് മൂട് വരെ തണുത്തു പോയി. എല്ലാവർക്കും ഭ്രാന്തായി.
ഇതാ കാള വലിക്കുന്നു. ഹുയ്, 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 ഹുയ്. എങ്ങണ്ട്
Hi guys!
അമ്മ കേറില്ലേ?
അപ്പം ഗൈസ്, ബാക്കി വീഡിയോ എല്ലാം ജിത്തുവാണ് എടുത്തത്. ജിത്തു പാവം കൈയിൻ്റെ ഗ്ലൗസ് ഒക്കെ ഊരിയിട്ടാണ് കഷ്ടപ്പെട്ട് എല്ലാം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടായിട്ട് അപ്പുറത്ത് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു റൂമിൽ കയറിയിരിപ്പുണ്ട്. അത് ആക്ച്വലി എക്സിറ്റിന് മുന്നേയുള്ള റൂമാണ് അതായി കാണുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു എക്സിറ്റിന് മുന്നേ ഈ ഒരു റൂമുണ്ട്, നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ, തണുപ്പ് മാറാൻ വേണ്ടി വെളിയിരിക്കാൻ തന്നു. എന്തായാലും അത് കണ്ടുപിടിച്ചത് നന്നായി. ഇവിടെയാണ് നമ്മൾ ഡ്രസ്സൊക്കെ ഊരി കൊടുക്കണം. ആ ഗ്ലൗസും എല്ലാം തന്നെ ആ ജാക്കറ്റൊക്കെ ഊരി ഇവിടെയാണ് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് ഇതിലെ കൂടെയാണ് ഇറങ്ങുന്നത്.
എങ്ങണ്ടാണോ?
കണ്ണാടി പോയി. കൊള്ളായിരുന്നു, എന്റെ കണ്ണാടി പോയി ഗൈസ്. ഒരു കാര്യമില്ല ഇഗ്ലൂല്. ഇനി മൂക്കിന് ചോരയും കൂടി വന്നാ മതി, ബാക്കിയെല്ലാം ആയി. ഇഗ്ലൂല് കയറുന്ന ടൈമിൽ എൻ്റെ കണ്ണാടി ഞാൻ കോട്ടിന് ഫ്രണ്ടിലിട്ടായിരുന്നു. അങ്ങനെ എന്തോ കാണിക്കുന്ന വഴി എൻ്റെ ഒരു കാലൊടിഞ്ഞു പോയി. അത് തപ്പുന്നായിരുന്നു ജിത്തു, പക്ഷെ കിട്ടിയില്ല ഗൈസ്, പോയി. ഗൈസ്, ഒരു രക്ഷയില്ല, തണുത്ത് വെറിച്ച് പണ്ടാറടങ്ങി ചത്തുപോയി
ചൊറിയോ? ആ, അതൊന്നുമല്ല, അത് വൃത്തിയുടെ ഐസായണ്ട.
ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ അതിസാഹസികമായിട്ടുള്ള ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ചുമയൊക്കെ പിടിച്ച്. ഇനി നമ്മൾ നേരെ പോണത് കഴിക്കാനാണ്. പക്ഷേ ഇതിന് മുന്നേ ഈ ലൊക്കേഷൻ വന്നിട്ട് എവിടെയായിട്ടാ? ആ, എവിടെയോ ആയിട്ടാണ്. ഇത് അടിച്ചു കൊടുത്താൽ മതി ഗൂഗിൾ മാപ്പിൽ സ്നോ ഉണ്ടെന്ന് പറഞ്ഞ്
ഇഞ്ചമ്പാക്കം സൈഡിലൊക്കെ ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു. എല്ലാവരും വരണം.
BJP snow kingdom.
BJP guys, എല്ലാവരും വരണം, തീർച്ചയായിട്ടും പൈസ കളയണം. -8 ആണ്. ഈ സ്നോ കിങ്ഡത്തിൽ വരണം കേട്ടോ. എന്നാ VGP Google മാപ്പിൽ അടിച്ചു കൊടുത്താൽ മതി.